ഇന്ന് രാവിലെ മുതൽ ഗംഗാവാലി പുഴയിൽ ഇപ്പോൾ തിരച്ചിൽ ആരംഭിച്ചു ആരംഭിച്ചിരിക്കുകയാണ്. ഇന്ന് രാവിലെ മുതലാണ് അർജുൻ്റെ ലോറിക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ആരംഭിച്ചിരിക്കുന്നത്. ആർമിയുടെയും ഒപ്പം തന്നെ N D R F, S D R F ഉൾപ്പെടെയുള്ള സംഘത്തിൻ്റെ നേതൃത്വത്തിലാണ് ഇപ്പോൾ നേവിയുടെ ഉൾപ്പെടെ നേതൃത്വത്തിലാണ് ഇവിടെ തിരച്ചിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈശ്വർ മാൽപെ, അതായത് ഉടുപ്പിയിൽ നിന്നെത്തിയ മത്സ്യത്തൊഴിലാളി സംഘത്തിൻ്റെ ഈശ്വർ മാൽപെയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇപ്പോൾ തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മത്സ്യത്തൊഴിലാളികളും ഇന്ന് രാവിലെയോടെ എത്തി. എട്ട് സംഘമാണ് ഇപ്പോൾ ഇവിടെ ഈ പുഴയിലേക്ക് ലക്ഷ്യം വെച്ചുകൊണ്ട് ഈ അർജുൻ്റെ ലോറി കണ്ടെത്തുക എന്നുള്ളൊരു ലക്ഷ്യം കൊണ്ട് ഇവിടെ എത്തിയിരിക്കുന്നത്. അവർ ഈ ഒരു അടിയൊഴുക്ക് ശക്തമായി തുടരുന്നതിനാൽ ഇവിടെ ഇറങ്ങാൻ സാധിക്കാത്തൊരു സ്ഥിതിയും നിലവിലുണ്ട്. ഏതായാലും ഇപ്പോൾ ഈ മലയിൽ നിന്നും ഇടിഞ്ഞു വന്ന മണ്ണ് മൺകൂ മൺകൂന ഇപ്പോൾ ഞാൻ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ട പോലെ, ദൃശ്യങ്ങളിലൊക്കെ കണ്ട പോലെ ഈ നടുഭാഗത്ത് മൺകൂനയുണ്ട്. ഇപ്പോൾ അവിടേക്കാണ് ഇപ്പോൾ ഈ ഒരു സംഘം അവിടേക്ക് എത്തിയ ശേഷം അവിടുന്ന് ഈ ഒരു പോയിൻ്റ് കണ്ട സ്ഥലത്തേക്ക്, സിഗ്നൽ ലഭിച്ച സ്ഥലത്തേക്ക് മുങ്ങി ഡൈവ് ചെയ്തുകൊണ്ട് അവിടേക്ക് എത്താനുള്ള ശ്രമമാണ് നടക്കുന്നത്. ഇപ്പോൾ ആറ് തവണയാണ് അവർ ഇങ്ങനെ ഇത്തരത്തിലൊരു മുങ്ങി മുങ്ങി തപ്പി ഇറങ്ങുന്നൊരു സാധനം സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. അതിൽ മൂന്നാമത്തെ തവണ ചെറിയ രീതിയിലുള്ള ഒരു റോപ്പ് പൊട്ടിപ്പോകുന്ന രീതിയിലുള്ള, കാരണം അടിയൊഴുക്കാണ്, റോപ്പ് റോപ്പ് വെച്ചിട്ടാണ് അപ്പോൾ അവർ റോപ്പ് ഉപയോഗിച്ചിട്ടാണ് അവർ അങ്ങോട്ടേക്ക് നീങ്ങുന്നത്. അപ്പോൾ ആ അടിയൊഴുക്കുള്ളത് കൊണ്ട് തന്നെ ഇപ്പോൾ റോപ്പ് ഉപയോഗിച്ചിട്ടുള്ള ഒരു റോപ്പ് ചെറുതായി ഒന്ന് പൊട്ടുകയും എന്നാൽ അത് വലിയ രീതിയിലുള്ള അപകടത്തിലേക്കല്ല, ഒരു ചെറിയൊരു ഒരു ചെറിയൊരു പോയിന്റിലേക്ക് മാറുകയും ചെയ്തു. എന്നാൽ മറ്റ് അഞ്ച് ദൗത്യവും വളരെ വിജയകരമായ വിജയകരമായിരുന്നു എന്ന് വേണം പറയാൻ. കാരണം അത്തരത്തിലുള്ളൊരു ഒരു നീക്കമാണിപ്പോൾ ഈ ഈശ്വർ മാൽപെയുടെ നേതൃത്വത്തിൽ നടക്കുന്നത്. ഉടുപ്പിയിൽ നിന്നെത്തിയ മത്സ്യത്തൊഴിലാളി സംഘമാണ് ഇപ്പോൾ ഇവിടെ തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇന്ന് തന്നെ ഒരു സൂചന ലഭിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഒപ്പം തന്നെ മന്ത്രി എ കെ ശശീന്ദ്രൻ, മുഹമ്മദ് റിയാസ് എന്നിവർ ഉൾപ്പെടെയുള്ളവർ നേരത്തെ രാവിലെ തന്നെ ഇവിടെ എത്തിയിരുന്നു. മുഹമ്മദ് റിയാസ് ഇന്നലെ മുതൽ ഇവിടെയുണ്ട്. മന്ത്രി എ കെ ശശീന്ദ്രൻ ഇന്ന് രാവിലെയോടെയാണ് എത്തിയത്. അദ്ദേഹം മാധ്യമങ്ങളെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഈ റിയാസ് രാവിലെ മാധ്യമങ്ങളോട് പറഞ്ഞതും അത്തരത്തിലുള്ളൊരു കാര്യമായിരുന്നു അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇന്ന് ഒരു അതായത് ഈ എന്തെങ്കിലും ഒരു സൂചന ലഭിക്കുന്നത് വരെ തിരച്ചിൽ നടത്താനുള്ള ഒരു ശ്രമം തുടരും എന്ന് തന്നെയാണ്. കാരണം ഈ ഒരു സാഹചര്യം ഇന്നലെ ഈ ഉദ്യോഗസ്ഥരുടെ ഒപ്പം തന്നെ മന്ത്രിമാരുടെ നേതൃത്വത്തിൽ യോഗം വിളിച്ചിട്ടുണ്ടായിരുന്നു. ഐ ബിയിലായിരുന്നു യോഗമുണ്ടായിരുന്നത്. അവിടെ വിളിച്ച യോഗത്തിലാണ് ഇത്തരത്തിലൊരു തീരുമാനമുണ്ടായത്. ആ തീരുമാനത്തിൽ നിന്നും ഒട്ടും പിന്നോട്ട് പോകാൻ സർക്കാർ ഒരുക്കമല്ല. ആ തീരുമാനം തീർച്ചയായും നടപ്പാക്കാനുള്ള തീരുമാനത്തിൽ തന്നെയാണ് സർക്കാർ ഉള്ളത് എന്നാണ് അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. ഒപ്പം തന്നെ എ കെ ശശീന്ദ്രനും മാധ്യമങ്ങളോട് പ്രതികരിച്ചു. അദ്ദേഹം പറഞ്ഞത് ഇത് ഒരു വാർത്താ പ്രാധാന്യം ഉള്ളത് കൊണ്ട് മാത്രമല്ല, അത് സർക്കാരിൻ്റെ ഒരു ദൗത്യം കൂടിയാണ് എന്നുള്ള കാര്യമാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. ഏതായാലും തിരച്ചിൽ തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഈ ഒരു സ്ഥലത്ത്, അതായത് ഇവിടെ ഈ ഗംഗാവാലി നദി നദി നദിയിൽ തിരച്ചിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ഒഴുക്കിനൊട്ടും കുറവില്ല. ഞാൻ നമ്മൾ രാവിലെ സൂചിപ്പിച്ചതുപോലെ ഒരു ഡൈവ് ഡൈവിങ് ചെയ്യുന്ന ഒരു സ്കൂബ ഡൈവിങ് സംഘത്തിന് മാക്സിമം മൂന്ന് നോട്ടിക്സ് മാത്രമാണ് ഇപ്പോൾ ചാടാൻ, രണ്ട് നോട്ടിക്സ് മാത്രമാണ് ചാടാൻ സാധിക്കുക. അത്രയും ആപത്ഘട്ടമാണെങ്കിൽ, അതായത് ആപത്ഘട്ടം കൂടുതലാണെങ്കിൽ മാത്രമേ, അതായത് ഒരു ജീവൻ രക്ഷിക്കുക എന്നുള്ളൊരു മുൻകരുതലുണ്ടെങ്കിൽ മാത്രമേ ഒരു മൂന്ന് നോട്ടിക്സ് എങ്കിലും ഒഴുക്കിൽ നമുക്ക് ചാടാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ ഇവിടെ ഈ ഗംഗാവാലി നദിയുടെ ഒഴുക്കിൻ്റെ നോട്ടിക്സ് എന്ന് പറയുന്നത് ആറ് നോട്ടിക്സാണ്. അതിൽ ഒരിക്കലും ഒരു ലൈഫ് റിസ്ക് എടുത്ത് ചെയ്യാൻ സാധിക്കാത്തൊരു സാഹചര്യമുണ്ട്. എന്നാലും അവർ പരമാവധി ഈ ഒരു ഈ ഒരു ദൗത്യത്തിൽ മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ് എന്ന് തന്നെ വേണം ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ. ഏതായാലും അർജുന് വേണ്ടിയുള്ള ദൗത്യം ഇപ്പോഴും തുടർന്നു കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ആറ് തവണ ഡൈവ് ചെയ്തു. അതിൽ ഒരു തവണ മാത്രമാണ് ചെറിയ രീതിയിലുള്ളൊരു പാളിച്ച പറ്റിയത്. ബാക്കി അഞ്ച് ഡൈവിങ്ങും തികച്ചും വിജയകരമായിരുന്നു എന്ന് വേണം ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ. ഏതായാലും അല്പസമയത്തിനകം തന്നെ ഒരു സൂചന ലഭിക്കും. മന്ത്രിമാർ ഉൾപ്പെടെയുള്ളവർ ഇപ്പോൾ ഈ സ്പോട്ട് സന്ദർശിക്കാൻ സാധ്യതയുണ്ട്. അവർ അതിനുശേഷമുള്ള ബ്രീഫ് മാധ്യമപ്രവർത്തകരെ കാണുമെന്നാണ് അറിഞ്ഞിരിക്കുന്നത്. വരും മണിക്കൂറിൽ തന്നെ ഇതിൻ്റെ ഒരു പുതിയൊരു സൂചന നമുക്ക് ലഭിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഷിരൂരിൽ നിന്നും Faisal Azeez, oneindia Malayalam.